എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഏപ്രിൽ പതിനൊന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നമ്മൾ മലയാളികൾ ഒരു പ്രശ്നം വന്നാൽ എന്തിൻ്റെ പേരിൽ നമ്മൾ ഭിന്നിച്ച് നിൽക്കുന്നവരാണ് എങ്കിലും ഒറ്റക്കെട്ടാണ് എന്ന് പല കാലങ്ങളിലായി തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രവർത്തനത്തിലാണ് ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കേരളം ഒറ്റക്കെട്ടായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് അബദ്ധത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള ഒരാളുടെ മരണത്തിന് വേണ്ടി തികച്ചും നിരപരാധി എന്ന് പറയാവുന്ന ഒരാൾ ജയിലിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിനെ തൂക്കിലേറ്റാൻ ഇനി കേവലം ആറ് ദിവസമാണ് ബാക്കിയുള്ളത്. അതിനു മുമ്പ് മുപ്പത്തിരണ്ട് കോടിയോളം സമാഹരിച്ചുകൊണ്ട് ജീവനാംശം കെട്ടിവെച്ചാൽ മാത്രമേ അദ്ദേഹത്തിനൊരു മോചനമുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ട് സമാഹരണം സാമൂഹ്യ പ്രവർത്തകനായ ബോബി ചെമ്മണ്ണൂരിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. അദ്ദേഹം രംഗത്ത് ഇറങ്ങിയതിന് ശേഷമാണ് ഇതൊന്ന് സജീവമായത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ പിരിവിന് വേണ്ടിയിട്ടുള്ള, ഇപ്പോൾ അദ്ദേഹത്തിന് ഈ ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും സുതാര്യമായിട്ടുള്ള ഒരു മൊബൈൽ ആപ്പ് ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് അത് നോക്കിയാൽ അറിയാം ഓരോ നിമിഷവും എത്രയാണ് ഇതിലേക്ക് തുക വന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. അത് കാണുമ്പോൾ മനസ്സിനൊരു കുളിർമയാണ്. കാരണം നമ്മൾ മലയാളികൾ എന്ത് പ്രശ്നമുണ്ടായാലും അത് ഏറ്റെടുക്കാൻ ഏറ്റവും അത് ഏറ്റെടുത്ത് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ഏതറ്റം വരെയും പോകും എന്നുള്ളതിന് തെളിവാണ്. എനിക്കുറപ്പാണ് ഈ ഒരു ദിവസത്തിന് മുമ്പ് ഈ ഒരു തുക നമ്മൾ മതി എന്ന് പറഞ്ഞ് ക്ലോസ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവും. പക്ഷേ ഇതിനിടയിൽ ചില തട്ടിപ്പുകളും അരങ്ങേറുന്നുണ്ട്. അതായത് അതായത് ഈ വാർത്തകളെല്ലാം വെച്ചുകൊണ്ട് അക്കൗണ്ട് നമ്പറും ബാങ്ക് ഇടപാടുകളെല്ലാം മാറ്റിക്കൊണ്ട് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് തട്ടിപ്പ് നടക്കുന്നത്. പല അക്കൗണ്ടുകളിലും ഇത്തരത്തിൽ വ്യാജമായിട്ട് പോസ്റ്റുകൾ ചെയ്തിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ അത് കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നാണ്. നിങ്ങൾ ഇത്തരത്തിൽ അത് ആർക്ക് സംഭാവന സഹായം നൽകുകയാണെങ്കിലും ചികിത്സാ സഹായം നൽകുകയാണ് എങ്കിലും അത് ജെനുവിനാണ് എന്ന് ഉറപ്പുവരുത്തുക. ഒരു രോഗിയുടെ പേരിൽ ഏതെങ്കിലും ഒരു അക്കൗണ്ട് നമ്പർ കാണുമ്പോൾ അതിലേക്ക് അയച്ചു കൊടുക്കാതെ അത് അദ്ദേഹത്തിൻ്റെതാണ് എന്ന് ഉറപ്പുവരുത്തുക. തികച്ചും ഗൂഗിൾ പേ നമ്പർ നൽകിയിട്ട് അദ്ദേഹത്തിന്റെ പേരുണ്ടാവും, കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അതെല്ലാം കൃത്യമായിട്ട് പരിശോധിക്കാം, വിളിച്ചന്വേഷിക്കാം. വലിയ തുകയ്ക്ക് നൽകുന്ന ആളുകൾ തീർച്ചയായിട്ടും വിളിച്ചന്വേഷിക്കുക. ഇപ്പോൾ നമുക്ക് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും സുതാര്യമായി ഫണ്ട് നൽകാൻ വേണ്ടിയിട്ട്, സഹായം നൽകാൻ വേണ്ടിയിട്ട് നമുക്ക് ആപ്പുണ്ട്. സേവ് അബ്ദുറഹീം എന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ ഈ ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതോടുകൂടി അതിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഫണ്ട് നമുക്ക് കാണാൻ കഴിയും. അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൺപത്തിരണ്ടായി. ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മളിത് ഏറ്റെടുത്ത് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ഈ ഈ പറഞ്ഞ ആപ്പിലാണ് നമ്മൾ ഇത് ചെയ്യേണ്ടത്. അപ്പോൾ പണം കൊടുക്കുന്ന ആളുകൾ ഇതിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ സന്നദ്ധ ഇതിന് കഴിയുന്നില്ല എങ്കിൽ നിങ്ങളുടെ സന്നദ്ധ സംഘടനകൾ ഇത് പിരിക്കുന്നുണ്ട്, അവരെ ഏൽപ്പിക്കുക. എന്നാൽ നിങ്ങൾ നൽകുന്ന പണം നഷ്ടപ്പെടാതെ അവർക്ക് നമ്മൾ ഉദ്ദേശിച്ച ആൾക്ക് തന്നെ എത്തിച്ചേരും എന്നുള്ള കാര്യം കൂടി ഓർക്കും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ആപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ ആപ്പ് തുറന്നതിന് ശേഷം നമുക്ക് എത്രയാണോ പണം നൽകുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനൊരു പണം അയക്കുകയാണ്. ഇതിൽ നമുക്ക് ഉണ്ട് എത്രയാണോ പണം അയക്കേണ്ടത്, പതിനായിരം വരെ ഉണ്ട്. ഇനി അതിലും കൂടിയ എമൗണ്ട് അടയ്ക്കണമെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്നൊരു നൂറിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് പേര് നൽകാം, അടിയിൽ മൊബൈൽ നമ്പർ നൽകാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ ഏരിയയും സെലക്ട് ചെയ്യാം. അതിനുശേഷം പേ നൗ. പിന്നീട് നിങ്ങൾക്ക് ഏത് വഴിയാണോ നിങ്ങൾ പണം അടക്കുന്നത് ആ വഴി ഉപയോഗിക്കാം. ഞാൻ ഗൂഗിൾ പേ വഴി അടക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇത് സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു റെസിപ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇതുപോലെ നമുക്ക് ചെയ്യുകയാണ് എങ്കിൽ ആ പണം ആ അക്കൗണ്ടിലേക്ക് തന്നെ നേരിട്ട് കയറും. വ്യാജ ലിങ്കുകളിൽ അല്ലെങ്കിൽ വ്യാജ പോസ്റ്റുകളിൽ നിങ്ങൾ ഈ പണം നൽകരുത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്ത് ഇന്ന് റേഷൻ അവധി, പെരുന്നാൾ അവധിക്ക് ശേഷം സംസ്ഥാനത്തെ റേഷൻ വിതരണം നാളെ മുതൽ സജീവമാകുകയാണ്. നമുക്കറിയാം, ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചത്. പക്ഷേ റേഷൻ കടകളിൽ സ്റ്റോക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ നേരത്തെ വിതരണം നടക്കുന്നുണ്ട്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നാളെ മുതൽ നിങ്ങൾക്കുള്ള വിഹിതങ്ങളെല്ലാം വാങ്ങാവുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്. അരിയും ഗോതമ്പും സൗജന്യമാണ്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട നൽകും. ആളെണ്ണത്തിനനുസരിച്ചാണ് ഇത് കിട്ടുക. മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണെങ്കിൽ ഗോതമ്പില്ല, ആട്ട മാത്രമാണ് ലഭിക്കുക. ഒൻപത് രൂപയാണ് പിങ്ക് റേഷൻ കാർഡിന് ആട്ടയ്ക്ക് നൽകേണ്ടത്. നീല റേഷൻ കാർഡുള്ളവർക്ക് ആട്ടയില്ല. രണ്ട് കിലോ അരി നാല് രൂപ നിരക്കിലും സ്പെഷ്യൽ അരിയായിട്ട് നാല് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുമാണുള്ളത്. വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുമാണുള്ളത്. ഏപ്രിൽ മെയ് ജൂൺ മാസത്തെ കാലയളവിലേക്ക് മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് മാത്രമാണ് മണ്ണെണ്ണയുള്ളത്. മഞ്ഞ റേഷൻ കാർഡിന് ഒരു ലിറ്റർ, പിങ്ക് റേഷൻ കാർഡിന് അര ലിറ്റർ. വൈദ്യുതീകരിക്കാത്ത വീടാണ് എങ്കിൽ എല്ലാ കാർഡിലുള്ളവർക്കും ആറ് ലിറ്റർ മണ്ണെണ്ണ ഈ കാലയളവിൽ ലഭിക്കും. അപ്പോൾ ഒട്ടുമിക്ക റേഷൻ കടകളിലും സ്റ്റോക്കുകളുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകളെ കുറിച്ചുള്ള അന്വേഷണം ഉണ്ടോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്.
ഇപ്പോൾ താൽക്കാലികമായിട്ട് അത്തരത്തിലൊരു അന്വേഷണം ഇല്ല. കാരണം ഏത് ഉദ്യോഗസ്ഥരായാലും തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ആ ഒരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു വകുപ്പിലും വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു നടപടികളും ഇനി ഇലക്ഷൻ കഴിയുവോളം ഉണ്ടാകുകയില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് മുൻഗണനാ റേഷൻ കാർഡ് മാറ്റുന്നതും പിഴ ഈടാക്കുന്നതൊന്നും ഈ ഒരു സമയത്തുണ്ടാകില്ല. അതിപ്പോൾ ആ ഒരു പരാതി നൽകിയാൽ പോലും ഉണ്ടാകുകയില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞാൽ അവസ്ഥ മാറും. അന്വേഷണം, നമ്മളൊരു പരാതി നൽകി കഴിഞ്ഞാൽ അതിൽ അന്വേഷണം ഉണ്ടാകും, പിഴ ഈടാക്കും, എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിന് പതിനഞ്ച് ദിവസം മാത്രം ബാക്കി നിൽക്കെ ഈ ഒരു സാധ്യത ഇല്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, നില വിതരണം ആരംഭിച്ചിട്ടുള്ള പെൻഷൻ വിതരണം ഇപ്പോൾ ഇന്ന് അവധിയായതുകൊണ്ട് പല ആളുകൾക്കും ലഭിച്ചിട്ടില്ല എന്നാണ് വിവരം. ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഇനി നാളെ മുതൽ അതിന്റെ വിതരണം വീണ്ടും സജീവമാകും. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് കൈകളിൽ വിതരണം ചെയ്യേണ്ട പെൻഷൻ തുക എത്തിച്ചേരുകയും അതിന്റെ വിതരണം ആരംഭിക്കുകയും ചെയ്യും. കയ്യിൽ നാളെ വൈകുന്നേരത്തോടു കൂടി തുക കിട്ടുകയാണെങ്കിൽ നാളെ തന്നെ വിതരണം ആരംഭിക്കും. ഇല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ ആ ഒരു വിതരണം ഉണ്ടാകും. അതേസമയം വെള്ളി കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസം അവധിയാണ്. രണ്ടാം ശനി അവധി, വിഷു ഞായറാഴ്ച വിഷു അവധിയാണ്. അതിനുശേഷം തിങ്കളാഴ്ച മുതലായിരിക്കും വിതരണം സജീവമാവുക. ഇരുപത്തിയാറാം തീയതിക്ക് മുമ്പായിട്ട് എല്ലാ ആളുകൾക്കും, കൈകൾ സ്വീകരിക്കുന്ന എല്ലാ ആളുകൾക്കും തുക എത്തിച്ചേരും. ഒരു കണക്കിന് കയ്യിൽ സ്വീകരിക്കുന്നതാണ് സേഫ്. അവർക്കൊന്നും പെൻഷൻ മുടങ്ങുന്നില്ല എന്നുള്ളതാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക് പല സമയത്തും പല സമയത്തും പെൻഷൻ താൽക്കാലികമായെങ്കിലും മുടങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ട്, ഒരു പ്രയാസം ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് നിങ്ങൾക്ക് ബാങ്കിലാണ് ലഭിക്കുന്നതെങ്കിൽ കയ്യിൽ ലഭിക്കാൻ വേണ്ടിയിട്ടും കയ്യിലാണ് ലഭിക്കുന്നതെങ്കിൽ ബാങ്കിൽ ലഭിക്കാൻ വേണ്ടിയിട്ടും അപേക്ഷ സമർപ്പിക്കാം. തദ്ദേശ സ്ഥാപനത്തിലാണ്, നിങ്ങളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലാണ് അത് കയ്യിലേക്ക് വേണം എന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാനത്ത് കനത്ത ചൂടാണിപ്പോൾ. എല്ലാ ആളുകളും വെള്ളം കയ്യിൽ കരുതണം എന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുള്ളത്. ദാഹമില്ലെങ്കിലും വെള്ളം കുടിക്കണം. പക്ഷേ കുടിക്കുന്ന വെള്ളം ശുദ്ധമാണ് എന്ന് ഉറപ്പുവരുത്തണം. ശുദ്ധിയില്ലാത്ത സ്ഥലങ്ങളിൽ, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ ശുദ്ധജലമാണ് എന്ന് ഉറപ്പുവരുത്താതെ വെള്ളം കുടിക്കുന്നത് മഞ്ഞപ്പിത്തം പോലുള്ള പകർച്ചവ്യാധികൾക്ക് കാരണമാകുന്നുണ്ട് എന്നുള്ള കണ്ടെത്തലും ആരോഗ്യവകുപ്പ് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വെള്ളം കൃത്യമായി ശുദ്ധമാണ് എന്ന് ഉറപ്പുവരുത്തണം എന്ന് ആരോഗ്യവകുപ്പും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ പതിനൊന്ന് ജില്ലകളിലാണ് ചൂട് കാരണം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചില ജില്ലകളിൽ വേനൽ മഴയ്ക്കുള്ള സാധ്യത മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.